ഗൾഫിലെ പ്രവാസികളുടെ ഒരു ആവറേജ് റൂം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം പ്രവാസികൾക്കുള്ള ഒരു സാധനമാണ് ടി വി. ഈ ടി വിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ടി വി ഐവയുടെ ടി വി ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത പിന്നെ ഡബിൾ സൈഡ് സ്പീക്കറൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാസറ്റ് ഇതിൻ്റെ ഇവിടെ ഇടാൻ പറ്റും. കാസറ്റ് ഉള്ളിൽ കിടക്കുന്നുണ്ടോ? കാസറ്റ് ഇവിടെ ഇടാൻ പറ്റും. ഇൻബിൽറ്റ് പിന്നെ വി സി ആറും വി സി പിക്ക് ഉള്ളതാണ്. പിന്നെ ഇവിടെ ആയിരിക്കും ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. പിന്നെ ഇത് പവർ ചെയ്യുന്നത്, ഇത് വൺ ടച്ച് പ്ലേ ബാക്ക്, ഇവിടെ റിമോട്ടിൻ്റെ സെൻസറ്, പിന്നെ ഇവിടെയൊക്കെ ഓരോ ലൈറ്റുകളാണ്. പിന്നെ റിവൈൻഡ് ചെയ്യാൻ, ഫോർവേഡ് ചെയ്യാൻ, പ്ലേ ചെയ്യാൻ, പിന്നെ സ്റ്റോപ്പ്, പിന്നെ കാസറ്റ് എജക്റ്റ് ചെയ്യാൻ, പിന്നെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, റെക്കോർഡ് സ്വിച്ചാണത്. പിന്നെ ചാനൽ മാറ്റാൻ, പിന്നെ വോളിയം അപ്പ് ഡൗണ്, പിന്നെ ഇയർഫോൺ വെക്കണേ ഇവിടെ വെക്കാം, ഇയർഫോൺ. മൾട്ടി സിസ്റ്റം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഐവ. പിന്നുള്ളൊരു സാധനമാണ് എ സി. ഗൾഫിലെ പ്രധാനപ്പെട്ട രണ്ട് സാധനമാണ്, ഒന്ന് ടി വിയും മറ്റൊന്ന് എ സി. ഇനി ഫ്രിഡ്ജുണ്ട്, കാണിക്കാം. ഇതാ ചെറിയൊരു ഫ്രിഡ്ജ്. പിന്നെ തുണികളൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഇടും. പിന്നെ അലമാരയുണ്ട്. പിന്നെ അയൺ ബോക്സ്, അയൺ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ നമ്മുടെ കട്ടിൽ കണ്ടില്ലേ, കട്ടിൽ കണ്ടില്ലേ. പിന്നെ വെള്ളം പിടിച്ച് വെക്കാനുള്ള ബോട്ടിലുകൾ, അതുപോലെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സംവിധാനങ്ങളാണ്, കബോർഡുകൾ, പിന്നെ ബെഡ്, പിന്നെ ഇരിക്കാൻ രണ്ട് ചെയർ, പിന്നെ ആഹാരം വെച്ച് കഴിക്കാനുള്ളൊരു ഒരു ടേബിള്. ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കും. ഇതാണ്. പിന്നെ പ്രധാനപ്പെട്ടൊരു സംഭവമുണ്ട്, ബക്കറ്റ്. തുണി കഴുകാൻ ചൂട് സമയത്ത്, പിന്നെ നമ്മുടെ ഈ ഭയങ്കര ചൂട് സമയത്ത് ചൂടുവെള്ളമല്ലേ, അപ്പം എന്ത് ചെയ്യും, നമ്മൾ ബക്കറ്റിൽ പിടിച്ചിട്ട് റൂമിൽ വെച്ച് തണുപ്പിക്കും, രാവിലെ എടുത്തുകൊണ്ട് പോയി കുളിക്കും. അതാണ് സംഭവം. അതാണ് ഈ ഗൾഫിലെ പ്രവാസികളുടെ ഈ റൂം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് ഗൾഫ്. ഇത്രയേ ഉള്ളു ഗൾഫ്. ഗൾഫിലെ വേറൊരു രീതിയുണ്ട്, എന്താണെന്നറിയോ? അതായത് വെളിയിൽ അതിഭയങ്കരമായ തണുപ്പായാലും അതിഭയങ്കരമായ ചൂടായാലും എല്ലാവരും ഉപയോഗിക്കുന്നൊരു സാധനമാണ് ബ്ലാങ്കറ്റ്. കട്ടിയുള്ള ബ്ലാങ്കറ്റ് വാങ്ങി ഉപയോഗിക്കും. അതാ ഈ സാധനം. അതായത് ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂന്നിലൊക്കെ വെച്ചിട്ട് എ സി വെച്ചിട്ട് കിടക്കുവാണെങ്കിൽ നമുക്കൊരു ബെഡ്ഷീറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് പുതച്ച് കിടന്നുറങ്ങിയാൽ മതി. ഇത് അങ്ങനല്ല. ഏത് റൂമിൽ ചെന്നാലും, ഗൾഫിലെ ഏത് റൂമിൽ ചെന്നാലും പതിനഞ്ച് എ സി വെക്കും. എ സി വെച്ചിട്ട് തണുപ്പിച്ച് ഫ്രീസർ പോലെ ആക്കിയിട്ട് ആ ബ്ലാങ്കറ്റ് പുതച്ച് കിടക്കും. ഇതെല്ലാം ആവശ്യമുണ്ടോ? ഭയങ്കര ചൂടാണ് വെളിയിൽ, പക്ഷേ എന്നാലും ആ ബ്ലാങ്കറ്റ് ഉപയോഗിക്കും. എ സി ഫുള്ളിട്ടിട്ട് റൂം ടെമ്പറേച്ചർ വെച്ചിട്ട്, പിന്നെ റൂം ടെമ്പറേച്ചറിൽ എ സി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലൊക്കെ വെച്ചിട്ട് ന്യായമായിട്ട് ഒരു കോട്ടൺ ബെഡ്ഷീറ്റ് പുതച്ച് കിടന്നാൽ നല്ല സുഖമായിട്ടിറങ്ങാം. ഇത് അന്യായ തണുപ്പി വെക്കും, ഏറ്റവും കുറച്ച് വെക്കും എ സി. എന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ ജലദോഷവും തണുത്ത് വിറച്ചാകപ്പാടെ ഭയങ്കര വിഷയം. ഗൾഫിലൊരു വിഷയം അതാണ്.